മത്സരിക്കാതിരിക്കുക എന്നുള്ളത് അവരുടെ ഒരു മര്യാദയാണ്. ഇതൊരു സന്നദ്ധ സംഘടനയാണ്, ഇതൊരു ചാരിറ്റി സംഘടനയാണ്. ആ സംഘടന മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് അത്തരം മൂല്യമുള്ള ഒരാൾ മൂല്യമുള്ള ആൾക്കാർ തന്നെ ഈ സ്ഥാനത്തേക്ക് വരിക എന്നുള്ളതാണ് ഈ സംഘടനയുടെ ഈ പ്രധാനപ്പെട്ട അംഗങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടത്. അങ്ങനെയാണ്. ആരോപണ വിധേയരും ക്രിമിനൽസും ഒക്കെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും വെളിയിൽ കളഞ്ഞ് ഇത് ശുദ്ധമാക്കി ഒരു നല്ല അമ്മയാക്കി, ഒരു സമൂഹത്തിൻ്റെ അമ്മയാക്കി ഇതിനെ മാറ്റേണ്ട ഉത്തരവാദിത്വം മുഴുവൻ അമ്മ അംഗങ്ങൾക്കും ഉള്ളതാണ്. ആരോപണ വിധേയരായുള്ളവർ ഒരു ഉറപ്പായി മാറി നിൽക്കുക എന്നുള്ളത് തന്നെയാണ് അന്തസ്, അതിൻ്റെ മര്യാദ അതാണ്. അതാണ് അതിൻ്റെ മര്യാദ.
മത്സരിക്കുന്നുണ്ടോ?
ഞാൻ മത്സരിക്കുന്നുണ്ട്.
ഏത് ഏത്
തീരുമാനിച്ചില്ല, തീരുമാനിക്കാം.
ഇതിപ്പോ പ്രസിഡന്റ് സ്ഥാനത്തെ കൂടി ഇത്തവണ ഒരു മത്സരമുണ്ട്.
ആ ഇത്തവണ എന്തായാലും ഗൗരവമായ മത്സരമുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പക്ഷേ എങ്കിലും എന്താ പറയുക, പഴയ പോലെ എന്താ പറയുക, സീനിയേഴ്സ് ഇല്ലാത്ത ജൂനിയേഴ്സിൻ്റെ ഒരു മത്സരമാണ്. അതെങ്ങനെ വരും എന്നുള്ളത് എനിക്ക് അതിനെക്കുറിച്ചൊരു ധാരണയില്ല.
അതൊരു ആരോഗ്യകരമായ രീതി എന്നാണോ വിലയിരുത്തുന്നത്?
അങ്ങനെ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ശരി.
അല്ല, ഈ പല ഗ്രൂപ്പുകളിലും ആ, പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടും പഴിചാരിക്കൊണ്ടും ആ, ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു. ഉള്ളതാണോ? അങ്ങനെയൊക്കെ ഉണ്ടോ അനുപേ?
നോക്കട്ടെ, വന്ന് ഞാനതിനെക്കുറിച്ചൊന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം.
ഈ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള മത്സരം ഉണ്ടോ ഇത്തവണ?
അങ്ങനെയില്ല, ഇൻഡിവിജ്വലാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എന്താണെന്നുള്ളത് ആദ്യം പറയാം.
പാനൽ ഉണ്ടാവോ? പാനലായിട്ടായിരിക്കും.
അങ്ങനെ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല ഇതുവരെ.